പണ്ട് കാലത്ത് ധാരാളം പ്രചാരത്തിലുണ്ടായിരുന്ന ഈ സാധനം നമ്മൾ അറിഞ്ഞും അറിയാതെയും പെട്രോ മാക്സ് എന്നും പെട്രോൾ മാക്സ് എന്നും പറയുമായിരുന്നു. ഇതിന് പെട്രോളുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ മാക്സുമായി ബന്ധമുണ്ട്. 1910-ൽ ജർമ്മൻകാരനായ മാക്സ് ഗ്രേഷ് ആണ് ഇത് കണ്ടുപിടിച്ചത്. പെട്രോളിയം ഉൽപ്പന്നമായ മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പെട്രോ എന്ന വാക്കും അദ്ദേഹത്തിന്റെ പേരായ മാക്സും ചേർത്താണ് പെട്രോ മാക്സ് എന്നതിന് പേര് നൽകിയത്. അവരുടെ തന്നെ എഹ്റിഷൻ ഗ്രേസ് എന്ന കമ്പനിയാണ് ഈ സാധനം വിപണിയിൽ എത്തിച്ചത് ലോകമെമ്പാടും. പണ്ട് കാലങ്ങളിൽ കല്യാണ വീടുകളിൽ നിറസാന്നിധ്യമായിരുന്നു പെട്രോമാക്സ്. എന്റെ കുട്ടിക്കാലത്ത്, അതായത് 60-70കളിൽ പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്നതിന്റെ തലേ ദിവസം കുറേയധികം കാളവണ്ടികളിൽ വലിയ വലിയ പോസ്റ്റർ ഒട്ടിച്ച ബോർഡുകൾ സ്ഥാപിച്ച് അതിന്റെ ഇരുവശങ്ങളിലൂടെയും കുറേ ആളുകൾ തലയിൽ പെട്രോമാക്സ് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു പ്രചാരണ രീതിയായിരുന്നു അക്കാലങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിൽ കണ്ടിട്ടുള്ളത്.